Azad golden diamonds, Azad tower, Thazhepalam, Tirur.
തിരൂരങ്ങാടിയിൽ വൻ സ്പിരിറ്റ് വേട്ട. ചരക്ക് ലോറിയിൽ കടത്തിയ ഇരുപതിനായിരം ലിറ്റർ സ്പിരിറ്റ് പിടിച്ചെടുത്തു. തിരൂരങ്ങാടി കൊളപ്പുറത്ത് നിന്നാണ് ലോറിയിൽ കടത്തിയ സ്പിരിറ്റ് പിടിച്ചെടുത്തത്. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വിജയ്, വിജയ്, വിജയ്.
malappuram Tirurangadi കൊളപ്പുറത്ത് വൻ സ്പിരിറ്റ് വേട്ട. ചരക്ക് ലോറിയിൽ കടത്തിയ ഇരുപതിനായിരം ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പാലക്കാട് ഡാൻസാഫ് സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. കൊളപ്പുറത്ത് ദേശീയപാതയിൽ ഹോട്ടലിനു മുന്നിൽ നിന്നാണ് ലോറിയും സ്പിരിറ്റും ഡാൻസാഫ് സംഘം പിടിച്ചെടുത്തത്. പാലക്കാട് എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കന്നാസുകളിലായി സൂക്ഷിച്ച സ്പിരിറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. രണ്ടുപേരെ സ്പിരിറ്റ് കടത്തിന് പോലീസ് പിടികൂടുകയും ചെയ്തു. കർണാടക, മഹാരാഷ്ട്ര അതിർത്തികളിൽ നിന്നായി എറണാകുളത്തേക്ക് ലക്ഷ്യമിട്ടാണ് സ്പിരിറ്റ് എത്തിച്ചതെന്നാണ് അറിവ്. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറിയിലാണ് സ്പിരിറ്റ് കടത്തിയത്. കന്നാസിൽ സ്പിരിറ്റ് നിറച്ച് അതിനു മുകളിൽ മാലിന്യങ്ങൾ വിതറിയാണ് സ്പിരിറ്റ് എത്തിച്ചത്. പ്രാഥമിക കണക്കുകൾ പ്രകാരം തന്നെ ഇരുപതിനായിരത്തിലധികം ലിറ്റർ സ്പിരിറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അന്തിമ കണക്കുകൾ ലഭ്യമായിട്ടില്ല.